ഹായ്, അപ്പോൾ നമ്മൾ ഈ വീട്ടിലോട്ട് അലക്കുകല്ല് ചെയ്യാൻ പോണ രാത്രിയാണ്. അപ്പം നേരം വൈകി കേട്ടോ. മഴ ആയതുകൊണ്ട് നമ്മൾ പിന്നെ ശരിക്കും ഉണങ്ങാനൊന്നും കഴിഞ്ഞില്ല. അപ്പോൾ മഴ ആയതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടായിട്ടോ. അപ്പോൾ ശരിക്കും ചെയ്യാനൊന്നും കഴിഞ്ഞില്ല, കുറച്ച് ലേറ്റായി പോയി. അപ്പോൾ നേരം വൈകിയതാ കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്ക് തന്നെ കേട്ടോ ഈ വീടിന്. അപ്പം നല്ലപോലെ വൃത്തിയിൽ ചെയ്തു കേട്ടോ. ചോപ്പ് റെഡ് ഓക്സൈഡാണ് കൊടുത്ത്. അപ്പം ഗ്രൂവുകൾ വരച്ച കല്ലാട്ടോ, നല്ല ഗ്രൂ വരച്ച കല്ല് പുറത്തേക്ക് ചെറിയ ചാട്ടിട്ടിട്ട് നല്ല വൃത്തിയിൽ ചെയ്യുന്നത് ഇത്ര. അപ്പൊ ഞങ്ങള് തൃത്താല കേട്ടോ, തൃത്താല പിന്നെ കക്കാട്ടിരിയില്ലേ, കക്കാട്ടിരി എന്ന് പറഞ്ഞാൽ സ്കൂളിന്റെ അടുത്താണ് നമ്മൾ വർക്ക് ചെയ്തത്.
ആ
അടിപൊളിയായിട്ട് ചെയ്തത് കേട്ടോ. ഗ്രൂ വരച്ച കല്ലൊക്കെ ചെയ്തിട്ട് കപ്ലിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. സാധാരണ നമ്മൾ വെക്കുന്ന അതേ കപ്ലിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ വൃത്തി ചെയ്തിട്ട്. അപ്പൊ എന്താ ഇക്കാര്യത്തിന്റെ അഭിപ്രായം?
നല്ല അഭിപ്രായമാണ്. നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല നല്ല ഭംഗിയുണ്ട് കാണാൻ.
വൃത്തിയായി ചെയ്തില്ലേ?
നല്ല ആ നല്ല രസമുണ്ട്.
കാണാൻ രസമല്ലേ? നല്ല അല്ലേ?
ആ നല്ല ഈ റെഡ് ഓക്സൈഡും അതുപോലെ തന്നെ നമ്മളെ അലക്ക് കല്ലൊക്കെ നല്ല നല്ല അടിപൊളി കല്ല് തന്നെയാണ്. നല്ല ഉഷാറായി.
അടിപൊളി കല്ല്, ഗ്രൂ വരച്ച കല്ലല്ലേ?
ആ
വെള്ളത്തിന്റെ കണക്ഷൻ ഇവിടെ ഇട്ടുണ്ട് കേട്ടോ.
ആ ആ
ഇവിടുന്ന് റൗണ്ടുള്ള പൈപ്പ് ഇങ്ങനെ കൊടുത്തോ ഈ സെന്റർക്ക് ചാടണ കൊടുത്തിട്ട്.
ആ.
അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Okay, bye.